ഗൈസ്, എനിക്കാണെങ്കിൽ നമ്മുടെ ടോൾ പ്ലാസയും കാളൊക്കെ കിട്ടിയിട്ടുണ്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ടോൾ പ്ലാസയും കാളൊക്കെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇന്റർനെറ്റ് വഴിയാണ് ഗൈസ് ഈ ഒരു ടോൾ പ്ലാസയും കാളം നമ്മൾ എടുക്കുന്നത്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മൾ ന്യൂ ആയിട്ട് നമ്മൾ ഈ ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷനും കാളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ഡ്രൈവേഴ്സ് സ്റ്റേഷനും കാളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മളെ കാർ ഷോറൂമിൽ എങ്ങനെയാണ് കാറുകൾ ആഡ് ചെയ്യണമെന്ന് കുറേ കൂട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ടെന്ന്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു കാർ ഷോറൂമിൽ എങ്ങനെയാണ് എല്ലാ കാർസും ആഡ് ചെയ്യണമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡും കാളൊക്കെ ഞാൻ എല്ലാ കൂട്ടരും നമ്മൾ അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ഒരിക്കലും പറഞ്ഞുതരാം. എൺപത്തി മൂന്ന് എഴുപതാണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡും കാളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഇഷ്ടപ്പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ അപ്ഡേറ്റ് ചെയ്യുന്ന ചീറ്റ് കോഡ്സുകളൊക്കെ അറിയാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ന്യൂ ആയിട്ട് ഒന്ന് എൻഡോവർ കാറിന്റെ ചീറ്റ് കോഡ് ഇരുപത് ഇരുപതാണ് ഗൈസ്. അപ്പോൾ ഇത് അത്യാവശ്യം വേറെ ലെവലൊരു കാർ തന്നെയാണ് നമ്മളെ എൻഡോവർ കാർ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഗെയിമിൽ വന്നൊരു എൻഡോവർ കാർ തന്നെയാണ് ഗൈസ്. അത്യാവശ്യം വേറെ ലെവലൊരു എൻഡോവർ കാർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു എൻഡോവർ കാറിന്റെ കളറും കളറൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ ചേഞ്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളെ ഫോണുകളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഈ ഒരു കളറുകളൊക്കെ ആർ ജി ബി കളറിലോട്ട് കൺവേർട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ് നമ്മളടുത്ത് കുറേ കൂട്ടർ ചോദിച്ചു സ്പൈഡറിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന്. അപ്പോൾ സ്പൈഡറിന്റെ ചീറ്റ് കോഡ് വരുന്നത് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതാണ് ഗൈസ് സ്പൈഡറിന്റെ ചീറ്റ് കോഡ് വരുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ സ്പൈഡറിന്റെ ചീറ്റ് കോഡ് വിളിച്ച ഉടനെ തന്നെ നിങ്ങൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഗൈസ് നമ്മൾ ഈ സ്പൈഡറുകളൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്ത് കില്ലിങ്ങുകളൊക്കെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ് മാക്സിമം നമ്മൾ ഈ ഒരു ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിട്ട് സ്പൈഡറിനെ വിളിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാറുകളൊക്കെ എങ്ങനെയാണ് ഇതുപോലെ ആഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഈ ഒരു കാറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മളെ ഈ ഒരു കാറുകളൊക്കെ എടുക്കണ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നേരെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ എബോട്ട് സെക്ഷനിൽ പോവുക ഗൈസ്. ഓക്കെ, എബോട്ട് സെക്ഷനിൽ നിങ്ങളൊക്കെ പോവുക. അതിനുശേഷം ഡാറ്റ ഫുള്ള് ക്ലിയർ ചെയ്യുക. ഓക്കെ, നമ്മളെ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ ഡാറ്റ ഫുള്ള് ക്ലിയർ ചെയ്ത് കളയുക. അപ്പോൾ ഞാൻ അവിടെ ഫുൾ ഡാറ്റയും കളൊക്കെ ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരാം. ബാക്ക് വന്ന് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളൊരു ലിങ്കും കളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കുമ്മേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഗൂഗിൾ ക്രോമിലോട്ട് പോകും. ഇല്ലെങ്കിൽ ആ ലിങ്ക് നിങ്ങൾ ജസ്റ്റ് കോപ്പി ചെയ്ത് നമ്മൾ ഗൂഗിൾ ക്രോമിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സെർച്ചിങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു വെബ്സൈറ്റിലേക്ക് പോകും ഗൈസ്. ഓക്കെ, ഗൂഗിൾ ഡ്രൈവിന്റെ ഒരു വെബ്സൈറ്റ് പോകും. അവിടെ ചെന്ന് ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഞാൻ ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തെ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ എന്റെ ഷെയർ ബട്ടണിൽ നിങ്ങളൊക്കെ പോവുക. ഷെയർ ബട്ടണിൽ പോയിട്ട് അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക, ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യുക ഗൈസ്. ഓക്കെ, ഷെയർ ബട്ടണിൽ പോയി ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. നമ്മളെ നെറ്റുകളൊക്കെ ഓൺ ആയിരിക്കണം ഗൈസ്. ഓക്കെ, ഞാൻ ജസ്റ്റ് നെറ്റുകളൊന്ന് ഓൺ ചെയ്യട്ടെ. അപ്പോൾ ഗൈസ് ഞാൻ ജസ്റ്റ് നെറ്റുകളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മളെ ഈ ഒരു ഇന്റർനെറ്റ് ഓപ്ഷനുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ നേരെ നമ്മളെ ഈ ഒരു കോപ്പി ചെയ്ത് വെച്ച ഈ ഒരു ഇത് ഗൂഗിൾ ഡ്രൈവിന്റെ ഫയലുകളൊക്കെ ജസ്റ്റ് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ ഒരു ക്ലിയർ ചെയ്യുമ്പോൾ ഒരു ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കിന്റെ അതുവരെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയണം ഗൈസ്. ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ മാർക്കിന്റെ അതുവരെ നമ്മൾ ജസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്.
ഞാൻ ഇവിടെ ഡിലീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഞാൻ ഇവിടെ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ അതുവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ടിക്ക് മാർക്കും കളൊക്കെ കൊടുക്കുക. എന്നിട്ട് ആർ ജെ എക്സ് ടൂളിൽ പോയിട്ട് അവിടെ I D നിങ്ങളെ കഴിച്ച് ടിക്ക് മാർക്കും കളൊക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് എന്ന് എഴുതി കാണിക്കും ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് കാണാമല്ലോ ഫയൽ ലോഡിങ് എന്ന് എഴുതി കാണിക്കുന്നത്. എന്നിട്ട് നേരെ നമുക്ക് ഇഷ്ടമുള്ള ഒരു വണ്ടിയും കളൊക്കെ വിളിക്കുക. ഞാൻ അവിടെ ഒരു ബൈക്കും കളൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ആ വണ്ടിക്കകത്തും കാളൊക്കെ കയറിയിട്ട് ജസ്റ്റ് നമ്മളൊരു ഞാൻ പോണ റോട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോവുക. അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഞാൻ ഇതാ ഇതുവഴി തന്നെ നമ്മൾ വീടിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് ഗൈസ് പോണത്. അതുവഴി തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ നമ്മളെ കാർ ഷോറൂമിൻ്റെ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. ഞാൻ അത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ കാർ ഷോറൂമിൻ്റെ അടുക്കലും കാറൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു കാർ ഷോറൂമിൻ്റെ ഇവിടെ ഇട്ട് വണ്ടികളൊക്കെ ജസ്റ്റ് പാർക്ക് ചെയ്ത് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ജസ്റ്റ് നമ്മൾ കാർ ഷോറൂമിൻ്റെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കുറേ വ്യത്യാസവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ കാർ കയറ്റാനുള്ള ഒരു വഴിയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോവുക. ഓക്കെ, നമ്മൾ കാർ ഷോറൂമിൽ നിന്ന് ഇവിടെ കാറും കാര്യങ്ങളൊക്കെ കയറ്റാനുള്ള ഒരു കിടിലം വഴിയും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാർ ഷോറൂമിൻ്റെ അകത്തുങ്ങളൊക്കെ കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ നമ്മൾ ഈ കാർ കയറ്റാനുള്ള വഴി കൂടെ ഓടി പോവുകയാണ് ഗൈസ്. നമ്മളെ കാർ ഷോറൂമിൻ്റെ അടു അകത്തുങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് നമ്മളെ ഈ ഒരു വഴി കൂടെ തന്നെ ഓടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോവുകയാണ് ഗൈസ്. നമ്മളെ കാർ ഷോറൂമിൻ്റെ അകത്തുങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ ഗൈസ് ഇവിടെ കുറേ വണ്ടികളും കാളൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കണ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഗൈസ് ഇവിടെ കുറേ വണ്ടികളും കാളൊക്കെ പാർക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ബൈക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കാറും കാളൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ കാറ് പാർക്ക് ചെയ്ത് അങ്ങേറ്റത്തൊരു ബൈക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ് വേറെ ലെവലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലും കൂടെ ജസ്റ്റ് നമ്മളൊന്ന് കയറിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളിതിൻ്റെ രണ്ടാമത്തെ നിലയിലും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് ഞാൻ ഈ എൻ്റെ രണ്ടാമത്തെ നിലയിലും കൂടെ ജസ്റ്റ് ഒന്ന് കയറാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ജസ്റ്റ് നമ്മുടെ രണ്ടാമത്തെ നിലയിൽ കയറി കഴിഞ്ഞാൽ ഇവിടെയും കുറേ കാറുകളൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഹമ്മറുകളൊക്കെ എടുക്കുകയാണ്. ഇവിടെ നിന്ന് ഹമ്മറുകളൊക്കെ എടുക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹമ്മറുകളൊക്കെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിലും കാളൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഈ ഹമ്മറിനകത്തും കാളൊക്കെ കയറിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നമുക്ക് ജസ്റ്റ് വെളിയിലും കാളൊക്കെ പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ നിന്ന് നേരെ നമ്മൾ വെളിയിലും കാളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നമ്മളെ ഈ ഒരു ന്യൂ ആയിട്ട് നമ്മളെ ഈ ഒരു ട്രെയിന് ഇരുന്ന സ്ഥലങ്ങളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പുതിയ ഡ്രൈവർ സ്റ്റേഷനുകളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ഒരു പുതിയ ഡ്രൈവർ സ്റ്റേഷനുകളൊക്കെ എടുക്കണം. അതൊക്കെ ഞാൻ ഈ ഒരു നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നമ്മളൊന്ന് കാണിച്ചെന്ന് മനസ്സിലാവില്ല, ഡീറ്റെയിൽ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ കാർ ഗ്യാരേജുകളൊക്കെ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാർ ഗ്യാരേജുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇതും ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് എല്ലാം നമ്മൾ എടുക്കണം. ഇൻ്റർനെറ്റ് വഴി തന്നെയാണ് നമ്മൾ ഈ ഒരു എല്ലാ ഓപ്ഷൻസും നമ്മൾ എടുക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഫോണുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഫോണുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. ഫോണുകളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിലോ എബോട്ടിൽ പോയിട്ട് അവിടുത്തെ ഡേറ്റ ഫുള്ള് ക്ലിയർ ചെയ്യുക. അപ്പോൾ ഞാൻ എബോട്ടിലെ ആളൊക്കെ പോയിട്ട് ജസ്റ്റ് നമ്മളെ ഡേറ്റ ഫുള്ള് ക്ലിയർ ചെയ്ത് കളയണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഫുൾ ഡേറ്റയും ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ഇത് ഫുൾ ഡേറ്റയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നേരെ ബാക്ക് വന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ കോപ്പി ചെയ്ത് അതൊന്ന് ജസ്റ്റ് ഒരു ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് നമ്മളെ ഷെയറിലിട്ടിട്ടൊന്ന് കോപ്പി ചെയ്ത് നിങ്ങളൊക്കെ എടുക്കുക ഗൈസ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഷെയറിലിട്ട് കോപ്പി ചെയ്തെടുത്തിട്ട് നേരെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി കയറിയിട്ട് ഇന്ത്യ ബൈക്ക് ത്രീ ഡി കയറിയിട്ട് അവിടെ ഇൻ്റർനെറ്റിൽ പോയിട്ട് ഈ ഒരു കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ജസ്റ്റ് പേസ്റ്റ് ചെയ്തിട്ട് ഞാൻ റിമൂവ് ചെയ്യും പോലെ തന്നെ നിങ്ങൾ വെച്ചാൽ ആ രണ്ട് ആ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ അതുവരെയുള്ള വാക്ക് റിമൂവ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ റിമൂവ് ചെയ്യുമ്പോൾ ആ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ അവിടെ ഉള്ളത് അപ്പോൾ അതിനെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ടിക്ക് മാർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുത്തതിന് ആർ ജി എക്സ് ടൂളിൽ പോയിട്ട് എൽ ഡി എന്ന് നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക ഗൈസ്. ഓക്കെ, വലിയ അക്ഷരത്തിൽ എൽ ഡി എന്ന് നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. വലിയ അക്ഷരത്തിൽ തന്നെ അടിക്കണം എൽ ഡി എന്ന് കലൊക്കെ അടിച്ചു കൊടുത്ത് ടിക്ക് കൊടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ആഡ് വരും. അതൊന്ന് ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് ഒരിക്കൽ കൂടെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി കയറി കഴിഞ്ഞാൽ ഫയലും കാര്യങ്ങളൊക്കെ ഇവിടെ ലോഡാവുന്ന നിങ്ങൾക്ക് കാണാമല്ലേ ഗൈസ്. ഓക്കെ, ഒരു ഫയൽ ലോഡിങ് എന്ന് നിങ്ങളെ കാണിച്ചിട്ട് എന്നിട്ട് നേരെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാം. ഇതിന് നമ്മളിവിടെ ഒരു ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ ബൈക്കിനകത്തും കാളൊക്കെ കയറാനായിട്ട് പോകണം. അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ ബൈക്കിനകത്തും കാളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക ഗൈസ്. നമ്മൾ ഈ ഒരു വീട്ടിൻ്റെ ഈ ഒരു വഴി കൂടെ തന്നെ ഈ ഒരു റോട്ടിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം നല്ല ദൂരങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ആ ഒരു ലൊക്കേഷനിലേക്ക്. പുതിയ നമ്മളെ ഈ ഒരു ഡ്രൈവർ സ്റ്റേഷൻ്റെ ലൊക്കേഷനിലേക്ക് നല്ല ദൂരങ്ങളൊക്കെ ഉണ്ട്. അതിന് മുന്നേ നിങ്ങൾക്ക് വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. നമ്മളെ കാർ ഗ്യാരേജും ഇതിൽ കൂടെ തന്നെ നമുക്ക് ആഡായി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ പോകുമ്പോഴാണ് നമ്മളെ കാർ ഗ്യാരേജും കിട്ടുന്നത്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോയിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമ്മളെ കാർ ഗ്യാരേജിൻ്റെ അടുത്ത് നിങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ദോ കാണുകയാണ് ഗൈസ് നമ്മളെ കാർ ഗ്യാരേജിൻ്റെ ആ ഉയരത്തിൽ ആകാശത്തിൽ കാണുകയാണ് ഗൈസ് നമ്മളെ കാർ ഗ്യാരേജും കളൊക്കെ. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടിങ്ങളൊക്കെ നിർത്തട്ടെ. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മൾ ജെറ്റ് പാക്കും കളൊക്കെ വിളിക്കുക ഗൈസ്. ഓക്കെ, ജെറ്റ് പാക്കും കളൊക്കെ വിളിച്ചതിന് ശേഷം ഒരു ജെറ്റ് പാക്ക് വിളിക്കുക. ജെറ്റ് പാക്ക് വിളിച്ചതിന് ശേഷം ജസ്റ്റ് ജെറ്റ് പാക്കിനകത്ത് നിങ്ങളൊക്കെ കയറിയിട്ട് നേരെ നിങ്ങൾ ജെറ്റ് പാക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉയരങ്ങളൊക്കെ കയറാം ഗൈസ്. ഓക്കെ, ബിൽഡിങ്ങിൻ്റെ ഉയരങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ നമ്മളെ കാർ ഗ്യാരേജും കളൊക്കെ വരും. ഇവിടെ നിങ്ങൾ കാറുകളൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിടാനായിട്ട് പറ്റും. റാമ്പാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഒരു റാമ്പിൽ റാമ്പിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഒരു കാർ ഗ്യാരേജ് വച്ചേക്കണത്. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഇതൊക്കെ ഇവിടെ എഴുതിക്കുന്നുണ്ട് മോട്ടോസ് എന്ന്. അപ്പോൾ ഇത് അത്യാവശ്യം കിടിലമാണ് ഗൈസ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അകത്തും ഒന്ന് നിങ്ങൾ കയറി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്തും ജസ്റ്റ് ഒന്ന് കയറി നിങ്ങൾ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതിന് രണ്ട് നിലയങ്ങളൊക്കെ ഉണ്ട്. ഇതിന് രണ്ട് നിലയങ്ങളൊക്കെ അത്യാവശ്യം കുറേ കാറും കാളൊക്കെ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തിടാനായിട്ട് സാധിക്കും. അത്യാവശ്യം വലിയ സ്ഥലങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഗൂഗിൾ ഡ്രൈവിൽ ഇട്ട ഒരു ലിങ്കുകളൊക്കെ പേസ്റ്റ് ചെയ്ത് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ രണ്ട് ഉപയോഗങ്ങളാണ് ഇവിടെ കിട്ടുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ കാ ഈ ഒരു പുതിയ ഡ്രൈവർ സ്റ്റേഷൻ്റെ ലൊക്കേഷനുകളൊക്കെ നമ്മൾ എത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഗൈസ് നമ്മുടെ ഈ ഒരു ഡ്രൈവർ സ്റ്റേഷൻ്റെ ലൊക്കേഷനുകളൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ അവർക്ക് കൂടെ നമ്മളെ ഈ ഒരു വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളാ വഴി ഒന്ന് നമ്മൾ ഡെഡ് ആയിട്ടുണ്ടായിരുന്നു കേസ്. നമ്മൾ പോണ വഴിക്ക് നമ്മൾ ബൈക്കും കാളൊക്കെ എടുത്തിട്ട് അതിപ്പോൾ നമ്മൾ കാർ ഗ്യാരേജിൻ്റെ ലൊക്കേഷനാണ് നമ്മൾ പോയത്. ഇനി നമുക്ക് ഡ്രൈവേഴ്സ് സ്റ്റേഷൻ്റെ ലൊക്കേഷൻ്റെ ഇങ്ങോട്ടേക്ക് പോകാം. നമ്മൾ ഇതാ ഈ പോണ വഴി കൂടെ തന്നെ കേസ് നമ്മളെ ഡ്രൈവേഴ്സ് സ്റ്റേഷൻ്റെ ലൊക്കേഷൻ അങ്ങോട്ടേക്ക് പോണത്. ഇതിപ്പോൾ നമ്മൾ ഒന്നേന്ന് വന്നേ എന്താ വെച്ചാൽ നമ്മളെ ജസ്റ്റ് ഒന്ന് ഡെഡായി പോയി കേസ്. ഡെഡായി പോയി, ഒരു കാർ ഒന്ന് ഇടിച്ച് ഡെഡായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ഒരു ഒന്നേന്നായിട്ട് എടുക്കണത് ഇത്. അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ നിങ്ങൾ പോയാൽ നിങ്ങൾക്കൊരു പുതിയതായിട്ട് വന്ന ഡ്രൈവേഴ്സ് സ്റ്റേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതല്ലേ കേസ് നമ്മൾ പുതിയതായിട്ട് വന്ന ഡ്രൈവേഴ്സ് സ്റ്റേഷനും കാണുന്നത്. നമ്മൾ അങ്ങ് കുറേ പോകണം കേസ്. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് വന്ന നമ്മളെ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, നമ്മളെ ജുറാസിക് പാർക്കൊക്കെ കഴിഞ്ഞാണ് കേസ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ പോകുമ്പോൾ നമ്മൾ ഈ ഒരു നമ്മൾ പുതിയ നമ്മളെ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേസ് നമ്മളെ പുതിയതായിട്ട് വന്നാൽ നമ്മളെ ഡ്രൈവേഴ്സ് സ്റ്റേഷനും കാണലൊക്കെ. ഓക്കെ, അത്യാവശ്യം കിട്ടിലുണ്ട് കേസ് ഈ ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷനും കാണലൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാമല്ലോ ഗൈസ്, നമ്മളെ ട്രെയിനൊന്നും വന്നിട്ടില്ല. എന്തായാലും ട്രെയിനൊക്കെ വൈകാതെ തന്നെ നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞതൊക്കെ. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് വേണമെങ്കിൽ ട്രെയിനുകളൊക്കെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ട്രെയിനുകളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് പാർക്ക് ചെയ്തിട്ടേക്കിങ്ങനെ നിങ്ങൾക്ക് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ ഒരു ഡ്രൈവർ സ്റ്റേഷൻ തന്നെയാണ് കേസ് ഇത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രൈവർ സ്റ്റേഷനുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് മറക്കല്ലോ. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഒരു ടോൾ ടോളിൻ്റെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലായിരിക്കും കേസ് നമ്മൾ ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്ന. ഈ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ടേക്കാം. ഓക്കെ, ഈ അപ്ഡേറ്റ് വന്നോ ഇല്ലെന്ന് കുറിച്ചിട്ട് നാളെ ഒരു വീഡിയോ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.